പ്രേക്ഷകരുടെ പ്രതീക്ഷകൾ വാനോളമുയർത്തിയാണ് പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന എമ്പുരാൻ മാർച്ച് ഇരുപത്തിയേഴിന് തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. ഒരു പാൻ ഇന്ത്യൻ ചിത്രമായിരിക്കും എമ്പുരാൻ എന്ന് അണിയറ പ്രവർത്തകർ നേരത്തെ പറഞ്ഞിരുന്നു. മലയാളത്തിനൊപ്പം തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി തുടങ്ങിയ ഭാഷകളിലും ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തുന്നുണ്ട്. ചിത്രത്തെക്കുറിച്ചുള്ള പ്രതീക്ഷകൾ വീണ്ടും വർദ്ധിപ്പിക്കുന്ന രീതിയിലാണ് ഓരോ ദിവസവും ക്യാരക്ടർ പോസ്റ്ററുകളും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. മോഹൻലാൽ, പൃഥ്വിരാജ്, tovino തോമസ്, മഞ്ജു വാര്യർ, ഇന്ദ്രജിത്ത്, ബൈജു സന്തോഷ്, സുരാജ് വെഞ്ഞാറമൂട്, സാനിയ അയ്യപ്പൻ തുടങ്ങിയ വൻപൻ താരനിരയാണ് എമ്പുരാനിലുള്ളത്. കന്നഡ താരമായ കിഷോർ കുമാറും I B ഓഫീസറായി വേഷമിടുന്നു. എന്നാൽ ഇതിനെല്ലാം വെല്ലുന്ന സർപ്രൈസാണ് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ ആരാധകർക്കായി കരുതി വച്ചിരുന്നത്. പൃഥ്വിരാജ് തന്റെ ഇൻസ്റ്റാഗ്രാം പേജിലൂടെയും ആശീർവാദ് സിനിമാസിന്റെ യൂട്യൂബ് ചാനലിലൂടെയുമാണ് ജെറോം ഫ്ലിന്നിന്റെ കഥാപാത്രത്തെ പുറത്തുവിട്ടത്. ഒരു ഹോളിവുഡ് കഥാപാത്രമെന്ന് തോന്നിപ്പിക്കുന്ന വിധമാണ് ക്യാരക്ടർ പോസ്റ്റർ ഇറക്കിയിരുന്നത്. എച്ച് ബി ഒയിലെ ഗെയിം ഓഫ് ത്രോൺസ് എന്ന സൂപ്പർ ഹിറ്റ് ടെലിവിഷൻ പരമ്പരയിലെ പ്രധാനപ്പെട്ട താരമാണ് ജെറോം ഫ്ലിൻ. പരമ്പരയിൽ ബ്രോൺ എന്ന കഥാപാത്രത്തെയാണ് ജെറോം ഫ്ലിൻ അവതരിപ്പിക്കുന്നത്. ബോറിസ് ഒളിവർ എന്ന കഥാപാത്രമായാണ് ജെറോം ഫ്ലിൻ എമ്പുരാനിലെത്തുന്നത്. ഹോളിവുഡ് താരം മലയാള സിനിമയിൽ വേഷം ചെയ്യുന്നുണ്ടെങ്കിൽ അത്രത്തോളം കഥാപാത്രവും എമ്പുരാന്റെ കഥയും ഇഷ്ടപ്പെട്ടിരിക്കണമെന്ന് സോഷ്യൽ മീഡിയയിൽ അഭിപ്രായം ഉയരുന്നുണ്ടായിരുന്നു. കരിയറിൽ തന്റേതായ ഖ്യാതിയുള്ള നടനാണ് Jerome Flynn. British Academy Television Award, Screen Actors Guild Award തുടങ്ങി ബഹുമതികൾക്ക് നോമിനേഷൻ ചെയ്യപ്പെട്ട പ്രതിഭയാണ് അദ്ദേഹം. കരിയറിൽ ജെറോമിന്റെ ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ടവർ ഗെയിം ഓഫ് ത്രോൺസ് ആണ്. റിപ്പർ സ്ട്രീറ്റ്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് തുടങ്ങിയ സീരീസുകളിലും ജെറോം ഫ്ലിൻ ശ്രദ്ധേയമായ വേഷം ചെയ്തു. നടനെന്നതിനൊപ്പം ഗായകനും കൂടിയാണ് ജെറോം ഫ്ലിൻ. എൺപതുകളിലാണ് ജെറോം ഫ്ലിൻ അഭിനയ രംഗത്തേക്ക് വരുന്നത്. രണ്ടായിരത്തോടെ അഭിനയ രംഗത്ത് നിന്നും ഇദ്ദേഹം മാറി നിന്നു. പത്ത് വർഷത്തോളം നടൻ അഭിനയിച്ചില്ല. ശേഷം ഗെയിം ഓഫ് ത്രോൺസിലൂടെ അഭിനയത്തിലേക്ക് ജെറോം ഫ്ലിൻ തിരിച്ചെത്തി. ഒമ്പത് വർഷം ഗെയിം ഓഫ് ത്രോൺസിലൂടെ ഇദ്ദേഹം പ്രേക്ഷകർക്ക് മുൻപിലേക്കെത്തി. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഗെയിം ഓഫ് ത്രോൺസിന്റെ അവസാന സീസൺ പുറത്തിറങ്ങിയത്. കൗതുകകരമായ മറ്റൊരു കാര്യം, ഗെയിം ഓഫ് ത്രോൺസിൽ സെൽസി ലാനിസ്റ്റർ എന്ന പ്രധാന കഥാപാത്രം ചെയ്ത നടി ലെന ജെറോം ഫ്ലിന്നുമായി പ്രണയത്തിലായിരുന്നു. എന്നാൽ ഗെയിം ഓഫ് ത്രോൺസ് സെറ്റിൽ വെച്ചല്ലായിരുന്നു ഇത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലെ സോൾജിയർ എന്ന സീരീസിന്റെ സെറ്റിൽ വെച്ചായിരുന്നു അടുപ്പം. ഗെയിം ഓഫ് ത്രോൺസിൽ വർക്ക് തുടങ്ങിയ സമയത്ത് ഇരുവരും പ്രണയത്തിലായിരുന്നു. ഷോ മുന്നോട്ട് പോകവേ ഇവർ തമ്മിൽ ബ്രേക്കപ്പ് ആയി. രണ്ടായിരത്തി പതിനാലിലായിരുന്നു ബ്രേക്കപ്പ്. ഒരു ഘട്ടത്തിൽ ഇരുവരും പിരിഞ്ഞു. രമ്യമായിരുന്നില്ല ബ്രേക്കപ്പ് എന്ന് റിപ്പോർട്ടുകളും വന്നു. ഒരുമിച്ചുള്ള സീനുകളിൽ അഭിനയിക്കാൻ ഇരുവരും തയ്യാറായില്ലെന്നും അഭ്യൂഹങ്ങൾ വന്നു. പരസ്പരം കാണുന്നത് പോലും അവർക്ക് ഇഷ്ടപ്പെട്ടില്ലെന്നും സംസാരമുണ്ടായിരുന്നു. സെറ്റിൽ ഇവർ സംസാരിക്കാറില്ലെന്നുള്ള റിപ്പോർട്ടുകളും പ്രചരിച്ചു. എന്നാൽ ഗോസിപ്പുകൾ ജെറോം ഫ്ലിൻ തള്ളിക്കളയുകയും തങ്ങൾ ഒരുമിച്ച് സീനുകൾ ചെയ്തിട്ടുണ്ട്, വായിക്കുന്നതെല്ലാം വിശ്വസിക്കരുതെന്നും ലെന നല്ലൊരു വ്യക്തിയും നടിയുമാണെന്ന് ജെറോം ഫ്ലിൻ അന്ന് വ്യക്തമാക്കിയിരുന്നു. അറുപത്തിനാലുകാരനായ ജെറോം ഫ്ലിൻ അവിവാഹിതനാണ്.
എമ്പുരാനിലൂടെ മലയാള സിനിമ സംസ്കാരത്തിന്റെ ഭാഗമായതിൽ ഏറെ സന്തോഷമുണ്ടെന്ന് ജെറോം ഫ്ലിൻ പറയുന്നുണ്ട്. മോഹൻലാലിന്റെ കഥാപാത്രമായ ഖുറേഷിയുടെ യാത്രയിൽ ബോറിസ് ഒളിവറിന് പ്രധാനപ്പെട്ട സ്ഥാനമുണ്ട്. ആത്മീയതയുടെ ഭാഗമായി യൗവനത്തിൽ വർഷങ്ങളോളം ഇന്ത്യയിൽ അദ്ദേഹം താമസിച്ചിട്ടുണ്ടെന്നും ആ അനുഭവങ്ങൾ തന്റെ ജീവിതത്തെ വളരെയധികം സ്വാധീനിച്ചിട്ടുണ്ടെന്നും ജെറോം പറഞ്ഞു.